Hello, good morning, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇപ്പം താഴെ പോയി ഷോപ്പിൽ പോയിട്ട് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. മീൻ വാങ്ങിച്ചു, ഓറഞ്ച് വാങ്ങിച്ചു, ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചു, അയില വാങ്ങിച്ചു. നല്ല ദുബൈ അയില, നല്ല ഫ്രഷ് സാധനം. ഇന്നത്തെ മീൻ കിട്ടി കേട്ടോ. ദുബൈ അയില വാങ്ങിച്ചു ഒരു കിലോ. പിന്നെ വെള്ളപ്പാര, വെള്ളപ്പാര എന്ന് പറയുന്നൊരു മീനില്ലേ, എനിക്കറിയത്തില്ല, ഞാനത് വെച്ചിട്ടില്ല ഇന്ന് വരെ. അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടെണ്ണം വറക്കാൻ വേണ്ടിയാണ് കേട്ടോ. രണ്ടെണ്ണം വറക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. വെള്ളപ്പാരയും വാങ്ങിച്ചു, അയിലയും വാങ്ങിച്ചു. അയില കറി വയ്ക്കാനും വെള്ളപ്പാര വറക്കാനും. പിന്നെ ഉരുളക്കിഴങ്ങും വാങ്ങിച്ചു, ഓറഞ്ചും വാങ്ങിച്ചു. ഇത്രയും വാങ്ങിച്ചിട്ടുള്ളൂ ഇന്ന് അവിടുന്ന്. ബാക്കി അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിക്കും. പച്ചക്കറി പച്ചക്കറി കുറേ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ പൈസ കളയേണ്ട കാര്യമുണ്ടോ, ഇരിപ്പുണ്ടല്ലോ, അത് തീർന്നിട്ട് ഇനി നമുക്ക് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചു. രണ്ട് മൂന്ന് ഐറ്റം വാങ്ങിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ചു. ഞാൻ എന്താ ചോറ് എടുക്കാൻ പോവാണ്. ചോറ് ഇന്ന് പ്രത്യേകിച്ച് ഞാൻ കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. എല്ലാം ഇന്നലത്തെ കറികളാണ്. മത്തിക്കറി മിനിഞ്ഞാന്നത്തെ കേട്ടോ. മത്തിക്കറിയാണ് മിനിഞ്ഞാന്നത്തെയാണ്. ചോറ്, അവിയൽ, ഇത് മിനി ഇന്നലത്തെ കേട്ടോ, സോറി മിനിഞ്ഞാത്തല്ല ഇന്നത്തെ, ഇന്നലത്തെ അവിയൽ. പിന്നെ നമ്മുടെ സ്വന്തം പാവങ്ങളുടെ സ്വന്തം മത്തിക്കറി കാണിക്കാമേ. പാവങ്ങളുടെ കണ്ടോ, അത് സൂപ്പർ മത്തിക്കറിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കറിയത് മത്തിക്കറി. അപ്പോൾ നമുക്ക് മത്തിക്കറി എടുക്കാം. ഇനിയിപ്പോൾ ഇത് വെച്ചിരുന്നാലും നമുക്ക് കളയേണ്ടി വരും. അപ്പോൾ ഒരു മൂന്നാല് കഷ്ണം അങ്ങ് ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാലേ ഞാൻ കഴിക്കാമല്ലോ, കളയേണ്ടി വരില്ലല്ലോ. ഞാനങ്ങനെ മീനൊന്നും കളയാറില്ല, അത് വേറൊരു കാര്യം. അങ്ങനെ മീനുകളൊന്നും ഞാനങ്ങനെ കളയാറില്ല. ഇതിനകത്ത് തന്നെ ഉണ്ടമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഉണ്ടമുളക് കണ്ടോ? ഉണ്ടമുളക് അറിയോ? ഉണ്ടമുളക്. ഇപ്പോൾ ഉണ്ടമുളക് ഇവിടെ ഇരുന്നാലും വൈകിട്ട് ചേട്ടൻ രണ്ട് കഷ്ണം കഴിക്കത്തുള്ളൂ. വൈകിട്ട് ഞാനാണ് കഴിക്കുന്ന ബ്രെഡാണ്. വൈകിട്ട് ഞാൻ കഴിക്കുന്നത് ഇപ്പം ബ്രെഡ്. ഇപ്പം എത്ര ദിവസം ഞാൻ ചോറ് കഴിച്ചിട്ടെന്നറിയോ? ബ്രെഡാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഒരു നേരമൊക്കെ ചോറൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ ഉണക്കയും വറുത്ത് തീർന്നു കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ. നോക്കട്ടെ, ഇനി മൺഡേ വറക്കാൻ പറ്റുമെങ്കിൽ ഞാൻ മൺഡേ വറക്കും. ഇത് ഇച്ചിരി ഇച്ചിരി എടുത്ത് കഴിക്കാം അല്ലേ? ഇച്ചിരി ഇച്ചിരി എടുത്ത് കഴിക്കാം.
പിന്നെ ഇച്ചിരി മുളക് ചമ്മന്തി. മുളക് ചമ്മന്തി മുളക് ചമ്മന്തി വേണോ പിള്ളേരെ? നല്ല അടിപൊളി മുളക് ചമ്മന്തിയാണ് കേട്ടോ. അതും കൂടെ എടുക്കാം നമുക്ക്. അപ്പം ഇന്നത്തെ എന്നാണ് അവിയൽ, ദാ മുളക് ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്, നമ്മുടെ മത്തിക്കറി. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഓടി വായോ ചോറ് കഴിക്കാൻ.